അത് ആദിയായിരുന്നു. നീലിമയ്ക്ക് അവൻ തന്നെ തിരഞ്ഞു വന്നത് തീരെ ഇഷ്ടപ്പെട്ടില്ല. നീ എന്തിനാ എന്റെ പിന്നാലെ വരുന്നത്? എനിക്ക് നിന്നോട് ചിലത് പറയാനുണ്ട്. അത് പറഞ്ഞിട്ട് ഞാനങ്ങ് പോവും, ആദി പറഞ്ഞു. എന്താ? നീലിമ ചോദിച്ചു. അങ്കിൾ, നിങ്ങൾ എന്തിനെവിടേക്ക് വന്നത്? അശ്വിൻ ഇടയിൽ കയറി ചോദിച്ചു. അത് കേട്ട് ആദിക്ക് അവനോട് ദേഷ്യം തോന്നി. ഈ ചെക്കനോട് മിണ്ടാതിരിക്കാൻ പറ. അത് ഞാൻ തീരുമാനിച്ചോളാം. തൽക്കാലം നീ അവന്റെ കാര്യമൊന്നും നോക്കണ്ട. പറയാനുള്ളത് പറഞ്ഞിട്ട് പോവാൻ നോക്ക്, നീലിമ പറഞ്ഞു. ഞാൻ പൊക്കോളാം, നീ ഇത് പറ. ഇത് ഞാൻ നിന്നോട് മുൻപ് ചോദിച്ചിട്ടുണ്ട്. നിനക്കെന്താ അഞ്ജലിയോട് ഇത്ര ദേഷ്യം? ഞാൻ അവളെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചതുകൊണ്ടാണോ? അയ്യോടാ, അതിന് നീ ഏതാ? അവള് നിന്നെ കെട്ടാൻ തീരുമാനിച്ചെങ്കില് അത് അവളുടെ വിധി. അതിന് എനിക്കെന്താ? സി മിസ്റ്റർ ആദിദേവ്, എനിക്ക് നിങ്ങളോടോ നിങ്ങളുടെ ഫിയാൻസി അഞ്ജലിയോടോ യാതൊരു ദേഷ്യവുമില്ല. നിങ്ങളായി വന്ന് ഇങ്ങോട്ട് മെക്കിട്ട് കയറുന്നതാണ്. അപ്പം മിണ്ടാതിരിക്കാൻ എന്റെ നട്ടലിന്റെ സ്ഥാനത്ത് റബ്ബറല്ല, നീലിമ വാശിയോടെ പറഞ്ഞു. അവൾ തന്നെ പരിഹസിച്ചതാണെന്ന് ആദിക്ക് മനസ്സിലായി. നീലിമ, നിന്റെ അഹങ്കാരം ഇത്തിരി കൂടുന്നുണ്ട്. നീ ആദ്യം നിന്റെ ഫിയാൻസി എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയതെന്നൊക്കെ ഒന്ന് അന്വേഷിച്ചു നോക്ക്. അല്ലാതെ എന്റെ പിന്നാലെ നടന്ന് ഇങ്ങനെ നാണം കെടണ്ട, നീലിമ പറഞ്ഞു. അതിന് നിന്റെ പിന്നാലെ ആര് വന്നു? നീ ഇനി അഞ്ജലി ഇങ്ങനെ അപമാനിക്കരുത്. അത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അത് പറയാനാണ് ഞാൻ വന്നത്, ആദി പറഞ്ഞു. സി മിസ്റ്റർ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളെ ഞാനായിട്ട് തേടി വന്നിട്ടില്ല. ഇങ്ങോട്ട് വന്നാ മിണ്ടാതിരിക്കുകയുമില്ല, അത്രേ ഉള്ളൂ. ആദി അതിനു മറുപടി പറഞ്ഞില്ല. പറയാനുള്ളതൊക്കെ പറഞ്ഞു തീർന്നില്ലേ? എന്നാ പോവാൻ നോക്ക്. അല്ല അത് പോട്ടെ, നീ ഇടയ്ക്കിടെ നിന്റെ ജീവിതം അഞ്ജലി തകർത്തെന്ന് പറയുന്നുണ്ടല്ലോ, അതിന്റെ കാരണം എന്താ? ആദി ചോദിച്ചു. ഓ, അത് ഞാൻ പറഞ്ഞ നീ ഉടനെ അങ്ങ് വിശ്വസിക്കാൻ പോകുമല്ലേ? നീലിമ പരിഹാസത്തോടെ പറഞ്ഞു. നീലിമ, നിനക്കെന്നെ നന്നായി അറിയാവുന്നതല്ലേ? ചെറുപ്പം മുതലേ നമ്മൾ ഒന്നിച്ചായിരുന്നില്ലേ വളർന്നത്? അതെ, കൂടുതൽ സെഞ്ചടിയൊന്നും വേണ്ട. നീ എന്നെ ഒരിക്കലും മനസ്സിലാക്കിയിട്ടില്ല. കൂടുതൽ പറയിപ്പിക്കാൻ നിൽക്കാതെ നീ പോവാൻ നോക്കാതെ, നീലിമ പറഞ്ഞു. ആദി അത് ശ്രദ്ധിക്കാത്ത മട്ടിൽ തുടർന്നു. നീ അഞ്ജലി ഇങ്ങനെ വേദനിപ്പിക്കരുത്. അവൾക്ക് നിന്നെ ഭയങ്കര കാര്യമാണ്. അവൾ എപ്പോഴും നിന്നെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. എന്നിട്ടും നീ എന്താ അതൊന്നും മനസ്സിലാക്കാതെ പെരുമാറുന്നേ? നീ അവളെക്കുറിച്ച് എന്നെ പഠിപ്പിക്കണമെന്നില്ല ആദി. അവളുടെ ആ ദുഷിച്ച മനസ്സ് എന്നെപ്പോലെ മറ്റൊരാളും അറിഞ്ഞു കാണില്ല. അതുകൊണ്ട് നീ പോവാൻ നോക്ക്, നീലിമ പറഞ്ഞു. എത്ര പറഞ്ഞിട്ടും നീലിമ തന്റെ വശത്തേക്ക് വരുന്നില്ലെന്ന് കണ്ടപ്പോൾ ആദിക്ക് നല്ല ദേഷ്യം തോന്നി.
അല്ല, നീ എന്താ ഇങ്ങനെ? മര്യാദയ്ക്ക് പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോ നീ തലേ കയറാൻ വരുവാണല്ലോ. അതെ, നീ എന്നെ ചതിച്ചിട്ട് പോയവളാ, അത് ഓർമ്മ വേണം. എന്നിട്ട് നിന്റെ ആറ്റിറ്റ്യൂഡ് കണ്ടാ ഞാൻ നിന്നെ ചതിച്ചതുപോലെ ഉണ്ടല്ലോ, ആദി പറഞ്ഞു. ആദി, മതി, നിർത്ത്. അതൊക്കെ അടഞ്ഞ അധ്യായമാണ്. എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല. ഇറങ്ങി പൊക്കോണം എന്റെ വീട്ടിൽ നിന്ന്, നീലിമ പറഞ്ഞു. അത് കേട്ട് ആദി തുടർന്നു. പോവാൻ തന്നെ വന്നതാ, അല്ലാതെ ഇവിടെ കയറി താമസിക്കാൻ പോകുവല്ല. പക്ഷേ പോകുന്നതിന് മുന്നേ എനിക്ക് പറയാനുള്ളത് നീ കേൾക്കണം. നീലിമ അതിന് മറുപടി പറയാതെ ചോദ്യഭാവത്തിൽ അവനെ നോക്കി. ആദി തുടർന്നു. നീലിമ, നിനക്ക് നല്ലൊരു ജീവിതം കിട്ടാനാണ് ഞാനും അഞ്ജലിയൊക്കെ എപ്പോഴും ശ്രമിക്കുന്നത്. നീ അത് പക്ഷെ മനസ്സിലാക്കുന്നില്ല. ഈ ചെക്കനെയും കൊണ്ട് നീ എത്ര കാലം ഇങ്ങനെ തനിയെ ജീവിക്കും? ആദി ചോദിച്ചത് കേട്ട് നീലിമ മറുപടി പറഞ്ഞില്ല. അവൾക്ക് അതിനുത്തരമില്ലായിരുന്നു. അവളുടെ മൗനം കണ്ട ആദി തുടർന്നു. നീ വീട്ടുകാർ പറയുന്നത് പോലെ ഒരു കല്യാണം കഴിച്ച് ജീവിക്ക്, അതാവും നല്ലത്. ചൂണ്ടിക്കാണിക്കാനെങ്കിലും ഇവനൊരു അച്ഛൻ വേണ്ടേ? നാളെ ഈ കുട്ടി വളരും. അവൻ നിന്നോട് അച്ഛന്റെ കാര്യം ചോദിച്ചാ നീ എന്ത് മറുപടി പറയും അവനോട്? നീ ഒന്ന് പോകുന്നുണ്ടോ ആദി? എനിക്ക് നിന്റെ ഉപദേശം കേൾക്കാൻ സമയമില്ല, നീലിമ പറഞ്ഞു. സത്യങ്ങൾ ഇവനറിഞ്ഞ എന്താവും അവസ്ഥയെന്ന് ചിന്തിക്കാറുണ്ടോ? അവൻ നിന്നെ വെറുക്കും, ഇല്ലെന്ന് തോന്നുന്നുണ്ടോ? ആദി ചോദിച്ചത് കേട്ട് അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. ആദിയും അഞ്ജലിയുമെല്ലാം തന്നെ എന്തിനാണ് ഇങ്ങനെ പുറകെ നടന്ന് കുത്തി നോവിക്കുന്നതെന്ന് അവൾക്കറിയില്ലായിരുന്നു. നീലിമയുടെ കണ്ണുകൾ നിറഞ്ഞു. അത് ആദി കാണാതിരിക്കാൻ അവൾ അകത്തേക്ക് കയറി വാതിൽ വലിച്ചടച്ചു. അമ്മയെ ആദി വഴക്കു പറഞ്ഞതുകൊണ്ടാണ് അവൾ കരയുന്നതെന്ന് അശ്വിന് മനസ്സിലായി. അവൻ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അമ്മ, എന്തു പറ്റി? എന്തിനാ കരയുന്നേ? അശ്വിൻ നീലിമയുടെ കവിൾ തൊട്ടുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് നീലിമ അശ്വിനെ കെട്ടിപ്പിടിച്ച് വീണ്ടും കരഞ്ഞു. അവളുടെ സങ്കടം കണ്ട അശ്വിന് വളരെ വിഷമം തോന്നി. അമ്മ കരയുന്നത് അവന് ഇഷ്ടമല്ലായിരുന്നു. അമ്മ കരയല്ലേ, നമുക്ക് ഡാഡിയോട് പറഞ്ഞ് ആ അങ്കിളിനെ ഇടിക്കാം. ആ സമയം സിദ്ധാർത്ഥ തിരികെ വീട്ടിലെത്തിയിരുന്നു. അവന്റെ അമ്മ ഗീതയും അച്ഛനും എല്ലാവരും ഹാളിലുണ്ടായിരുന്നു. ഹാ, ദാ സിദ്ധു വന്നല്ലോ, ഇനി അവൻ തന്നെ നോക്കട്ടെ. ഗീത പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അവരെ നോക്കി. എന്തോ കാര്യമായ ചർച്ചയിലാണ് അച്ഛനും അമ്മയുമെന്ന് അവന് തോന്നി. കൂടാതെ മേശമേൽ കുറെ ഫോട്ടോസ് നിരത്തി വെച്ചിട്ടുമുണ്ട്. ഹോ, തുടങ്ങി, സിദ്ധാർത്ഥ് മനസ്സിൽ പറഞ്ഞു. അവന് വേണ്ടിയുള്ള കല്യാണ ആലോചനകളായിരിക്കാം അതെന്ന് സിദ്ധാർത്ഥ് ഊഹിച്ചിരുന്നു. അടുത്ത നിമിഷം തന്നെ നീലിമ എന്ന് സേവ് ചെയ്ത നമ്പറിൽ നിന്ന് ഒരു കോള് അവന്റെ ഫോണിലേക്ക് വന്നു. നീലിമയുടെ നമ്പർ അന്ന് അശ്വിനെ വിളിക്കാൻ ഫോൺ കൊടുത്തപ്പോൾ തന്നെ സിദ്ധാർത്ഥ് സേവ് ചെയ്തിരുന്നു.
ഈ പെണ്ണെന്താ മന്ത്രവാദിനി എങ്ങാനുമാണോ? ഓർത്തപ്പോ തന്നെ ഫോൺ വിളിക്കുന്നല്ലോ. സിദ്ധാർത്ഥ് ആലോചിച്ചു. സിദ്ധാർത്ഥ് വീട്ടുകാരുടെ ഒപ്പമുള്ളപ്പോൾ അത്ര അത്യാവശ്യമുള്ള ഫോൺ കോൾസ് മാത്രമേ അറ്റൻഡ് ചെയ്യാറുള്ളൂ. നീലിമയുടെ പേര് സ്ക്രീനിൽ കണ്ടപ്പോൾ എന്തുകൊണ്ടോ അവന് ഫോൺ എടുക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. സിദ്ധാർത്ഥ് ഫോൺ എടുത്ത് ചെവിയിൽ വച്ചു. ഹലോ. മറുവശത്തു നിന്നും അനക്കമൊന്നും കേൾക്കുന്നില്ല. അത് കണ്ട് സിദ്ധാർത്ഥിന് ദേഷ്യം വന്നു. ഹലോ, സിദ്ധാർത്ഥ് വീണ്ടും ചോദിച്ചു. ഡാഡി. ഫോണിന്റെ മറുവശത്തു നിന്ന് അശ്വിൻ വിളിച്ചു. അശ്വിന്റെ ശബ്ദം കേട്ട് സിദ്ധാർത്ഥിന്റെ മനസ്സിൽ അറിയാതെ വാത്സല്യമുണർന്നു. ഓഫീസിൽ വെച്ച് അശ്വിൻ സിദ്ധാർത്ഥിന്റെ ഒരു കാർഡ് കൈക്കലാക്കിയിരുന്നു. അതിലെ നമ്പർ നോക്കിയാണ് അവൻ വിളിച്ചിരിക്കുന്നത്. അശ്വിൻ ഉടനെ നീലിമയുടെ അടുത്തു നിന്നും മാറിയിരുന്നു. അച്ചു, സിദ്ധാർത്ഥ് വിളിച്ചു. ഡാഡി, ഇന്നിവിടെ ആ ആന്റിയുടെ കൂടെയുള്ള അങ്കിളില്ലേ, അയാള് വന്നിരുന്നു. അമ്മ ഒരുപാട് വഴക്ക് പറഞ്ഞു. അമ്മ ഒത്തിരി കരഞ്ഞു, അശ്വിൻ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഇവനിത് എങ്ങോട്ടേ ഓടുന്ന്? ഗീത ചോദിച്ചു. വല്ല അത്യാവശ്യം ഉണ്ടാവും, നീ ഈ ഫോട്ടോയൊക്കെ ഒന്ന് എടുത്ത് വെക്ക്, അവൻ പോയിട്ട് വരട്ടെ, വിശ്വനാഥൻ പറഞ്ഞു. ഗീത മകൻ പോകുന്നത് നോക്കി നിന്നു. ആദി തന്നോട് വഴക്കിട്ടത് കണ്ട അശ്വിൻ വല്ലാതെ പേടിച്ചിരിക്കുന്നു എന്നാണ് നീലിമ വിചാരിച്ചത്. അവൾ അവന്റെ അരികിൽ നിന്ന് മാറാതെ ബിസ്ക്കറ്റ് എടുത്ത് അവന് നീട്ടി. അച്ചു, ഇത് കഴിച്ചേ, അമ്മയല്ലേ പറയുന്നേ? അശ്വിൻ അത് കേട്ട് ബിസ്ക്കറ്റ് വാങ്ങി കഴിക്കാൻ തുടങ്ങിയപ്പോൾ കോളിംഗ് ബെല്ല് മുഴങ്ങി. ആദ്യമായിരിക്കും, ഇനി അവനെ ഞാൻ വെറുതെ വിടില്ല. നീലിമ ഹാളിലേക്ക് ചെന്ന് ചൂൽ കയ്യിലെടുത്ത് മറച്ചു പിടിച്ചു. ആദി അശ്വിന്റെ മുന്നിൽ വെച്ച് ഇനി എന്തെങ്കിലും മോശമായി പറഞ്ഞാൽ ഉറപ്പായും അവനെ തല്ലുമെന്ന് നീലിമ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. പക്ഷേ വാതിൽ തുറന്നപ്പോൾ അവൾ ഞെട്ടിപ്പോയി. മുന്നിൽ സിദ്ധാർത്ഥ് നിൽക്കുന്നു. സിദ്ധാർത്ഥ് അവളെ ഒന്ന് നോക്കി. നീല നിറത്തിലുള്ള ടോപ്പിൽ നീലിമ വളരെ സുന്ദരിയായിരുന്നു. അവളുടെ കണ്ണുകളിൽ എപ്പോഴും ഒരു നിഷ്കളങ്കതയുണ്ട്. സിദ്ധാർത്ഥ് അത് ശ്രദ്ധിക്കുകയായിരുന്നു. സർ, നീലിമ വീണ്ടും വിളിച്ചപ്പോൾ സിദ്ധാർത്ഥ് അവളുടെ മുഖത്തു നിന്നും കണ്ണെടുത്തു. അപ്പോഴാണ് അവന് സ്ഥലകാലബോധം വന്നത്. ഉടനെ ശബ്ദം ശരിയാക്കി സിദ്ധാർത്ഥ് ചോദിച്ചു, അല്ല, അവനെവിടെ? ആദിദേവ്? സിദ്ധാർത്ഥ് ചോദിച്ചത് കേട്ട് നീലിമ അത്ഭുതത്തോടെ അവനെ നോക്കി. ആദ്യം ഇവിടെ വന്നിരുന്നുവെന്ന് സാർ എങ്ങനെ അറിഞ്ഞു? ആദ്യം ഞാൻ ചോദിച്ചതിന് മറുപടി പറ. എവിടെ അവൻ? അവന്റെ ആ ചൊറിയാനുള്ള ആഗ്രഹം ഞാൻ തീർത്തു കൊടുക്കാം, സിദ്ധാർത്ഥ് ഷർട്ടിന്റെ കൈ മടക്കിക്കൊണ്ട് പറഞ്ഞു. അയ്യോ സർ, അയാൾ അപ്പത്തന്നെ പോയി. അല്ല സർ എങ്ങനെ അത് അറിഞ്ഞെന്ന് പറ, നീലിമ ചോദിച്ചു. അതൊക്കെ അറിഞ്ഞു. സിദ്ധാർത്ഥ് അശ്വിനെ നോക്കിയാണ് അത് പറഞ്ഞത്. അപ്പോൾ അശ്വിൻ അമ്മയും സിദ്ധാർത്ഥിനെയും നോക്കി. എന്നിട്ട് സിദ്ധാർത്ഥിനോട് പറഞ്ഞു, ഡാഡി, ഞാൻ ഫോണിൽ പറഞ്ഞ എല്ലാം സത്യമാണ്. അയാൾ അമ്മയെ കുറേ ചീത്ത പറഞ്ഞു. എന്നെക്കുറിച്ചൊക്കെ അമ്മയോട് എന്തൊക്കെയോ പറഞ്ഞു. സിദ്ധാർത്ഥ് കുഞ്ഞിനെ എടുത്തു. എന്നിട്ട് നീലിമയെ നോക്കി. അശ്വിൻ വീണ്ടും സിദ്ധാർത്ഥിനെ ബുദ്ധിമുട്ടിച്ചത് നീലിമയ്ക്ക് തീരെ ഇഷ്ടമായില്ല. അവൾ എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു.